വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കേരളത്തിലെ മുഖ്യധാരാ മുന്നണികൾക്കുള്ളിൽ അസ്വസ്ഥതകൾ പുകയുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറുടെ രാജി ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിന് കൂടുതൽ ചൂട് പകർന്നിരിക്കുകയാണ്. നടക്കാവ് വാർഡ് കൗൺസിലർ അൽഫോൺസ കോൺഗ്രസ് വിട്ട് ആം ആദ്മി പാർട്ടിയിൽ ചേർന്ന നടപടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യമിടുന്ന ആം ആദ്മി പാർട്ടിക്ക് വലിയ ഊർജമായി മാറിയിരിക്കുകയാണ്. പാർട്ടി വിട്ട് ആം ആദ്മി പാർട്ടിയിൽ ചേരാനുള്ള കൗൺസിലർ അൽഫോൺസയുടെ തീരുമാനം കേവലം സീറ്റ് നിഷേധവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ പ്രതിഷേധമായി ഒതുങ്ങുന്നില്ല. വീണ്ടും സീറ്റ് നൽകാത്തതിലുള്ള അതൃപ്തിക്കൊപ്പം കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്നത് മൂന്ന് മുന്നണികളുടെയും കൂട്ടുകൊള്ളയാണെന്ന ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സംവിധാനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ പര്യാപ്തമല്ലെന്നും പ്രതിപക്ഷത്തിരുന്നിട്ടും ക്രിയാത്മകമായി ഇടപെടാനുള്ള സാഹചര്യമില്ലെന്നുമാണ് അവരുടെ പക്ഷം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ നിലവിലെ പാർട്ടി സംവിധാനം തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന തോന്നലാണ് അവരെ പുതിയൊരു രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലേക്ക് നയിച്ചത്. ഇത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിലെ ഐക്യമില്ലായ്മയും ഭരണം കാര്യക്ഷമമല്ലാത്തതിലെ അതൃപ്തിയും വ്യക്തമാക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി ഒരു മൂന്നാം ശക്തിയുടെ സാധ്യത എക്കാലവും ചർച്ചാ വിഷയമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ആം ആദ്മി പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും കാഴ്ചവെച്ച മികച്ച പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിൽ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ആം ആദ്മി പാർട്ടി ഒരുങ്ങുകയാണ്. നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ സാധ്യതകൾ ഇങ്ങനെയാണ്. ഡൽഹി മോഡൽ ഭരണവും അഴിമതി വിരുദ്ധ നിലപാടുകളും മധ്യവർഗത്തിനും യുവാക്കൾക്കുമിടയിൽ സ്വാധീനം ചെലുത്തും. അതോടൊപ്പം പ്രധാന മുന്നണികളിൽ സീറ്റ് നിഷേധിക്കപ്പെടുകയോ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കാതെ വരികയോ ചെയ്യുന്ന പ്രാദേശിക നേതാക്കൾക്ക് ആം ആദ്മി ഒരു ബദലായി മാറുന്നു. അൽഫോൺസയുടെ പ്രവേശനം ഇതിന് ഉദാഹരണവുമാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങളിൽ ഊന്നിയുള്ള ആം ആദ്മിയുടെ പ്രചാരണം തദ്ദേശ തലത്തിൽ ശ്രദ്ധേയമാവാൻ സാധ്യതയുണ്ട്. അൽഫോൺസയെ പോലെ ജനപിന്തുണയുള്ള ഒരു സിറ്റിംഗ് കൗൺസിലറുടെ പ്രവേശനം ആം ആദ്മിക്ക് കോഴിക്കോട് കോർപ്പറേഷനിൽ ശക്തമായ അടിത്തറ നൽകാൻ സഹായിക്കും. ഇത് മറ്റു ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഈ തരം രാഷ്ട്രീയ മാറ്റത്തിന് പ്രചോദനമായേക്കാം. കോൺഗ്രസിനുള്ളിൽ ഈ അസ്വസ്ഥതകൾ നിലനിൽക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം ഉറപ്പാണെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള തീരുമാനം യു ഡി എഫിന്റെ വിജയ സാധ്യത വർദ്ധിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരം പിടിച്ചെടുക്കുന്നതിലുപരി സർക്കാരിനെ വിചാരണ ചെയ്യുക എന്നതാണ് യു ഡി എഫിന്റെ മുഖ്യ ലക്ഷ്യം. നിലവിലെ സംസ്ഥാന സർക്കാർ ജനവിരുദ്ധമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പ്രചാരണ തന്ത്രമാണ് അവർ ആവിഷ്കരിക്കുന്നത്. അതോടൊപ്പം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. അനിയന്ത്രിതമായ വിലക്കയറ്റം. കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇത് സാധാരണ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്നുമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ സി പി എം നിയമിച്ച പ്രസിഡന്റുമാരുടെ പങ്ക് സർക്കാർ തലത്തിലെ അഴിമതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അതോടൊപ്പം സംസ്ഥാനത്തെ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. തീരദേശത്തോടും മലയോര മേഖലയോടും സർക്കാർ അവഗണന കാണിക്കുന്നുണ്ട്. മലയോര മേഖലയെ വന്യജീവികൾക്ക് ഇട്ടുകൊടുത്തു എന്ന രൂക്ഷ വിമർശനം ശ്രദ്ധേയവുമാണ്. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളും യു ഡി എഫ് തിരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായി ഉയർത്തിക്കാട്ടും. സർക്കാരിനെതിരായ ഈ വികാരങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് യു ഡി എഫ് കണക്കാക്കുന്നത്. അൽഫോൺസയുടെ രാജി സൂചിപ്പിക്കുന്നത് പ്രധാന മുന്നണികളിലെ നേതാക്കളും പ്രവർത്തകരും നിലവിലെ രാഷ്ട്രീയ പ്രവർത്തന രീതികളോട് അതൃപ്തരാണ് എന്നാണ്. ഈ അതൃപ്തി മുതലെടുത്ത് ആം ആദ്മി പാർട്ടിക്ക് സ്വന്തമായ ഒരു ഇടം കണ്ടെത്താൻ സാധിച്ചാൽ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം മാറാൻ സാധ്യതയുണ്ട്. യു ഡി എഫ് നിലവിലെ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതേസമയം ആഭ്യന്തര പ്രശ്നങ്ങളും പുതിയ ബദലുകളും ഉയർച്ചയും കോൺഗ്രസിനും യു ഡി എഫിനും ഒരുപോലെ വെല്ലുവിളിയാകുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ചയുടെ ആത്മവിശ്വാസമുണ്ടെങ്കിലും വിലക്കയറ്റം പോലുള്ള ജനകീയ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് കേവലം വാർഡ് വികസന ചർച്ചകളിൽ ഒതുങ്ങാതെ സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലും പുതിയ രാഷ്ട്രീയ ബദലിനായുള്ള ജനങ്ങളുടെ ആഗ്രഹവും പ്രതിഫലിക്കുന്ന ഒരു നിർണായക പോരാട്ടമായി മാറുമെന്നത് ഉറപ്പാണ്.